ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതി, പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി ഗുണഭോക്താക്കളുടെ സംഗമം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ഹാളിലാണ് പരിപാടി നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു.
അറുപത്തേഴ് അപേക്ഷകരെ വിളിച്ചിട്ട് ചെയ്യാൻ എല്ലാം ശ്രമിച്ചപ്പോൾ നമുക്ക് മുപ്പത്തൊമ്പത് പേരാണ്. ഇപ്പൊ നമ്മൾ ജനറൽ വിഭാഗം നമ്മൾ അൻപത് വീട് അൻപത് വീടാണ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പൊ അൻപത് വീട് ചെയ്യുമെന്നുള്ള തരത്തിലാണ് നമ്മൾ എടുക്കുന്നത്. പക്ഷെ രണ്ട് ഘട്ടമായിട്ട് നമ്മൾ നൂറ് വീട് എടുത്തപ്പോൾ നാൽപ്പത് വീടാണ് ചെയ്യാൻ കഴിഞ്ഞത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നീതുഷ രാജ് അധ്യക്ഷത വഹിച്ചു. V O Sandeep, standing committee ചെയർപേഴ്സൺമാരായ രേഖ, രജനി, ബിജു, പഞ്ചായത്ത് അംഗങ്ങളായ പ്രസാദ, രാജേഷ്, ചിത്രലേഖ, ശ്രീലത, പോൾ, അനീഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.
K S S P U മുതുകുളത്ത് പ്രകടനവും ധർണയും നടത്തി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ.
Kerala State Service Pensioners Union Muthukulam block കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രകടനവും ധർണയും സംഘടിപ്പിച്ചത്. പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, രണ്ടായിരത്തി പത്തൊൻപതിലെ പെൻഷൻ പരിഷ്കരണത്തിന്റെ അവശേഷിക്കുന്ന ഒരു ഗഡു അനുവദിക്കുക, ക്ഷാമാശ്വാസ കുടിശ്ശികകൾ ഒറ്റത്തവണയായി നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. മുതുകുളം ഹൈസ്കൂൾ ജംഗ്ഷന് സമീപത്തു നിന്നും ആരംഭിച്ച പ്രകടനം K S S P U ജില്ലാ വൈസ് പ്രസിഡന്റ് ബി ജീവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പെൻഷൻ പരിഷ്കരണത്തിന്റെ നാലാം ഗഡു തന്നിട്ടില്ല. അന്നത്തെ ഡി ആർ കുടിശ്ശികയുടെ മൂന്നും നാലും ഗഡുക്കൾ തരാൻ കിടക്കും. ആ സമയത്താണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതലുള്ള നമ്മുടെ പുതിയ പരിഷ്കരണം വേണമെന്ന് പറയുമ്പോൾ അതിനകത്ത് നമ്മൾ ആലോചിക്കേണ്ട ഒരു വലിയ പ്രശ്നവും കൂടെ ഉണ്ടാകും. ഈ കുടിശ്ശികളൊന്നും തരാതെ പുതിയ പരിഷ്കരണം പ്രഖ്യാപിച്ചാൽ കുടിശ്ശികയ്ക്ക് നീട്ടി ഗോപി വരച്ചുകൊണ്ടിരുന്നാൽ മതി. പക്ഷേ ഇപ്പൊ തിരിച്ച് പല ചോദ്യങ്ങളും രാഷ്ട്രീയക്കാര് സർക്കാരിനെ പ്രതിനിധീകരിക്കുന്നതിൽ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇത്രയും കാലം നടന്ന പരിഷ്കരണത്തിനെല്ലാം കുടിശ്ശികകൾ കിട്ടിയിട്ടുണ്ടോ? ഉത്തരവില്ല, നമുക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം ഏറ്റവും അടുത്ത് സംഭവിച്ചൊരു കാര്യം മാത്രം, നമ്മൾ കൂടുതൽ ആളുകൾ സർവീസിലുണ്ടായിരുന്ന കാലമാണ് രണ്ടായിരത്തി രണ്ട്.
Block committee president professor S K Govindankutty Karnavar അധ്യക്ഷത വഹിച്ചു.
നമ്മൾക്ക് നല്ലൊരു പെൻഷൻ പരിഷ്കരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ നടപ്പാക്കിയെങ്കിലും പക്ഷേ അതിനോട് അതിന് ശേഷമുള്ള നമ്മുടെ ആ- ആനുകൂല്യങ്ങൾ മരവിപ്പിക്കുന്നത് ഏഹ്, പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. മരു- മരുന്ന് വാങ്ങിക്കുന്നതിനും അതുപോലെ ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടതായ ഈ പെൻഷൻ ഡി എ കുടിശ്ശികകൾ അത് നമുക്ക് കിട്ടാതിരിക്കുന്നത് വലിയ അപാകത തന്നെയാണ്. അതുപോലെ നമ്മൾ ഇങ്ങോട്ടുള്ള പല ആ, ആവശ്യങ്ങളും നമ്മൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് ഈ സമരം ഇവിടെ നടത്തുന്നത്.
Block secretary Pathiyoor Sreekumar, T Vilasini, K Surendrababu, V Balakrishnapillai, M Rajagopal, Ochira Chandran, R Anandan, Gopalakrishnapillai തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.